ഹായ്, ഹലോ, നമസ്കാരം. ponnakkaran ബ്ലോഗ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക്, പുതിയൊരു ബ്ലോഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്തുക്കൾക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കുറച്ച് മുന്നേ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു അതിഗംഭീര ഒരു വീഡിയോ, അതായത് നമ്മളൊക്കെ എന്താ പറയുക, മനസ്സിനൊരു ഒരു പ്രത്യേക കുളിർമയേകുന്ന ഒരു വീഡിയോ കാണാനിടയായി. സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഇങ്ങനെ പടർന്ന് പന്തലിച്ച് കൊണ്ടിരിക്കുന്നുണ്ട് ആ വീഡിയോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും എന്താ പറയുക, വല്ലാത്തൊരു സന്തോഷം തോന്നിയൊരു നിമിഷം. കാരണം നമ്മളൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ പോകുന്ന പല കാര്യങ്ങളും ചില ആളുകൾ അത് വളരെ നോട്ട് ചെയ്തിട്ട് അങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോഴും അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ട്, അങ്ങനെ മനസ്സിലാക്കുന്ന ആളുകളുണ്ട്, അങ്ങനെ എല്ലാവരെയും ഒരുപോലെ കാണുന്ന ആളുകളുണ്ട് എന്നുള്ളത് കാണുമ്പോഴുള്ള ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പോൾ അത് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അതൊരു വീഡിയോ നമുക്ക് ചെയ്യണം, അതെന്തായാലും നമ്മളെ ചാനലിലുള്ളവർ ഒന്ന് കാണട്ടെ, അല്ലെങ്കിൽ ഇനി കാണാത്തവരുണ്ടെങ്കിൽ കാണട്ടെ, നമ്മളെ ചാനലിൽ ഇത് എത്തിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് ഒരു കല്യാണ വീട്ടിൽ കല്യാണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു രണ്ട് വിഭാഗക്കാരുണ്ട്. ഒന്ന് ക്യാമറമാൻ, രണ്ട് കാറ്ററിംഗുകാർ. അതായത് ഇവരെ ആരും മൈൻഡ് ചെയ്യാറില്ല. ക്യാമറമാൻ രാവിലെ ക്യാമറയുമായി നമ്മുടെ എന്താ പറയുക കല്യാണ വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ വന്ന സമയം മുതൽ ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും അങ്ങോട്ട് തുടങ്ങണം. ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് വൈകുന്നേരം വരെ കണ്ടിന്യൂ ചെയ്തു. അദ്ദേഹം ചായ കഴിച്ചോ, അദ്ദേഹം വെള്ളം കഴിച്ചോ, അദ്ദേഹം ചോറ് കഴിച്ചോ, ഇതൊന്നും ഒരാളും അവരോട് ചോദിക്കാറുമില്ല, അങ്ങനത്തെ കാര്യങ്ങൾ ശ്രദ്ധിക്കാറുമില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചോറുന്ന സമയത്തൊക്കെ, അല്ലെങ്കിൽ ചായ കുടിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ മറ്റുള്ള സമയങ്ങളിലൊക്കെ അവർ ഫുൾ ടൈം ഫോട്ടോ എടുക്കലായിരിക്കും. കാരണം ഇതൊക്കെ ഫോട്ടോയിൽ പോസ്റ്റ് ചെയ്യണ്ടേ, ചായ കുടിക്കുന്നത് എടുക്കണം, ചോറ് കഴിക്കുന്നത് എടുക്കണം, പിന്നെ ഡ്രസ്സ് ചെയ്യുന്നത് എടുക്കണം, സുഹൃത്തുക്കൾ വരുമ്പോൾ അവരെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം. അപ്പം ഇതൊക്കെ എടുക്കുന്നതിനിടയിൽ ഒരു നല്ല മനോഹരമായ കാഴ്ച, ഔ വല്ലാത്തൊരു കാഴ്ചയാണത്. അതായത് ക്യാമറാമാനെ വിളിച്ചിട്ട് ചോറ് കഴിച്ചോ, ഇപ്പോൾ തിരക്ക് കുറവുണ്ട്, പോയി ചോറ് കഴിച്ചിട്ട് വന്നാൽ മതി. അത് ക്യാമറമാൻ ഈ പുതിയണ്ണിനെ, അതായത് മണവാട്ടിയെ പിന്നെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് മണവാട്ടി സ്റ്റേജിലിരിക്കുകയാണ്, സ്റ്റേജിലിരുന്നിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന, അതായത് സുഹൃത്തുക്കൾ ഇങ്ങനെ ഓരോരുത്തർ വന്നിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ക്യാമറമാനെ വിളിച്ചിട്ട് പറയുന്നത്, ഊണ് കഴിച്ചോ, ഇപ്പോൾ തിരക്ക് കുറവുണ്ട്, പോയിട്ട് ഊണ് കഴിച്ചോ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി.
അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് അങ്ങനെ ഒരു ക്യാമറമാൻ അത്രയും ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പോയി ഊണ് കഴിച്ചിട്ട് വന്നിട്ട് എടുക്കുക എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. എന്നിട്ട് അദ്ദേഹത്തിന് മനസ്സിലാവാണ്ടാന്ന് തോന്നുന്നുണ്ട് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് വീണ്ടും പറയുന്നുണ്ട് പോയി കഴിച്ചിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും നല്ലൊരു പെൺകുട്ടി. അപ്പോൾ ആ എന്താ പറയുക, ആ പെൺകുട്ടി കല്യാണം കഴിക്കുന്ന ആളുണ്ടല്ലോ, ആ ആള് എന്തായാലും ഒരിക്കലും പട്ടിണി കിടക്കേണ്ടി വരില്ല എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ്. കാരണം അത്രയും ശ്രദ്ധിക്കുന്നുണ്ട് മൈനോട്ടായിട്ടുള്ള കാര്യങ്ങൾ. രണ്ടാമത്തെ ഒരു വിഭാഗമാണ് കാറ്ററിങ്. കാറ്ററിംഗുകാരോട് ആരും ചോറുന്നാ പറയുന്നില്ല, അവർ ആ ഒരു സമയത്ത്. പക്ഷെ അവർ അവിടെ വിളമ്പുന്ന ആളുകളായതുകൊണ്ട് ലാസ്റ്റ് സമയങ്ങളിലൊക്കെ കഴിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ ക്യാമറമാൻക്ക് ഒരിക്കലും കഴിക്കാൻ പറ്റില്ല. കാരണം എന്താ, ക്യാമറമാൻ ഊണ് കഴിക്കുന്ന സമയത്ത് ഇവിടെ ഓൾറെഡി ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാവും. ഇത് കഴിഞ്ഞാൽ പിന്നെ ഡ്രസ്സ് മാറ്റൽ, പെണ്ണിൻ്റെ ഡ്രസ്സ് മാറ്റൽ കാര്യങ്ങൾ, പിന്നെ പെണ്ണിൻ്റെ ഫ്രണ്ട്സുകൾ വരുന്നു, ഫോട്ടോ എടുക്കുന്നു, പിന്നെ നേരെ ചെക്കൻ്റെ വീട്ടിലേക്ക് പോകുന്നു, അവിടെ ഫോട്ടോ എടുക്കൽ. ഇതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഒരു ചായ ഒക്കെ കുടിക്കാൻ പറ്റി പറ്റും, അത്രയൊക്കെ പറ്റാറുള്ളൂ. കാരണം നമ്മളൊക്കെ ഇത് കാണുന്ന ആളുകളാണ്. നമ്മളൊക്കെ ഇഷ്ടംപോലെ കല്യാണത്തിനൊക്കെ കൂടുമ്പോൾ നമ്മളൊക്കെ കാണുന്നൊരു കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷെ അവിടെയാണ് വളരെ എന്താ പറയുക, ശ്രദ്ധാപൂർവം അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ടില്ല, അദ്ദേഹം നമ്മളെ പോലെ വിശപ്പും ദാഹവും ഒക്കെയുള്ളൊരു മനുഷ്യനാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തെ വിളിച്ചിട്ട് പോയിട്ട് ഊണ് കഴിച്ചിട്ട് വരാൻ പറയുന്നത്. ഞാൻ ആ വീഡിയോ ഇവിടെ വെക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണട്ടെ. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കണ്ടാ, ഇതാണ് അവിടെ ആ പെൺകുട്ടി വിളിച്ച് പറയുന്നത്, പോയിട്ട് ഊണ് കഴിച്ചിട്ട് വാ, ഊണ് കഴിച്ചിട്ട് വന്നിട്ട് ബാക്കിയെടുക്കാം. എത്ര മനോഹരമായ ഒരു എന്താ പറയുക ആ മനസ്സാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കാരണം അത്രയും അങ്ങനെ എന്താ പറയുക, അങ്ങനെയുള്ള ആളുകളെയും നമ്മളെ കുട്ടികൾ ശ്രദ്ധിക്കുന്നുണ്ട്, അവർക്കും വിശപ്പുണ്ട്, അവർക്കും ദാഹമുണ്ടെന്നുണ്ട് മനസ്സിലാക്കുന്നുണ്ടെന്നുള്ള പറയുമ്പോഴുള്ള ഒരു സന്തോഷം, അത് വലിയൊരു സന്തോഷമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും ഈ ഒരു കാഴ്ച, ഈ മനോഹരമായ കാഴ്ച ഇഷ്ടപ്പെട്ടെന്നിരിക്കും. ഇന്ന് കണ്ട ഏറ്റവും നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. അപ്പോൾ അത് എന്തായാലും നിങ്ങളിൽ എത്തിക്കണം എന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇങ്ങനെ പെട്ടെന്ന് ചട്ടപ്പെട്ടയച്ചിട്ടൊരു വീഡിയോ എടുത്തു വിട്ടത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരേക്ക് എത്തിക്കുക. പിന്നെ എന്താ പറയുക, മറ്റു മനോഹരമായ വീഡിയോ ആയിട്ടൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇതുപോലുള്ള ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മളിതിൽ ഇങ്ങനെ ചാനലിൽ വന്നുകൊണ്ടിരിക്കും. അപ്പം നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കൂടെ കാണാം കേട്ടോ. ബൈ.